ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റുകളാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് സൗവിക് ചക്രവർത്തിയുമായിട്ട് വന്നപ്പോൾ ഒരു അപ്ഡേറ്റാണ്. നമുക്കറിയാം ഈസ്റ്റ് ബംഗാളിൻ്റെ താരമാണ് സൗവിക് ചക്രവർത്തി. എന്തായാലും അദ്ദേഹമായിട്ടുള്ള ഒരു ഡിഫൻസീവ് പൊസിഷൻ, ഏത് പൊസിഷൻ വേണമെങ്കിലും കളിക്കാൻ പറ്റുന്ന സെൻറ്റർ ബാക്ക്, ഫുൾ ബാക്ക് അല്ലെങ്കിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ, ഏത് പൊസിഷൻ കളിക്കാൻ പറ്റുന്ന താരമാണ്. സോ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ പോകുന്നു അല്ലെങ്കിൽ ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. രണ്ട് വർഷത്തേക്ക് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അതൊരു നല്ല കാര്യം തന്നെ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള താരം തന്നെയാണ്. I S എല്ലിൻ്റെ ഓൾമോസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് തൊട്ടുള്ളൊരു താരമാണ് അദ്ദേഹം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാനായിട്ടൊന്ന് ശ്രമിക്കുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ആന്ദ്രെ ആൽബയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു താരമായിരിക്കും ആന്ദ്രെ ആൽബ. ഹൈദരാബാദ് എഫ് സിയുടെ one of the best player എന്ന് തന്നെ പറയണം. ഈ ഒരു സീസണിലെ അദ്ദേഹം നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്കെതിരായിട്ടൊക്കെ ഗോൾ അടിച്ചിട്ടുണ്ട്, അതായത് ആദ്യത്തെ ലീഗിൽ. സോ എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ മറ്റുള്ള ക്ലബ്ബുകൾ, അതായത് I S എല്ലിലെ മറ്റുള്ള ക്ലബ്ബുകൾ ഇപ്പോൾ രംഗത്തുണ്ടെന്നാണ്. സോ ഏതൊക്കെ ക്ലബ്ബുകളാണെന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല, ബട്ട് ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, വേണമെങ്കിൽ ഹൈദരാബാദ് എഫ് സി അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതകളുള്ളത്, അങ്ങനെ ഒരു ട്രിഗർ ഓപ്ഷൻ കോൺട്രാക്റ്റിലുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. സോ അദ്ദേഹം എവിടേക്ക് പോകും ഇല്ല എന്നൊക്കെ നമുക്ക് അണ്ടാതെ അറിയണം. എന്തായാലും നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഹൈദരാബാദ് സി മറ്റുള്ള ക്ലബ്ബുകൾക്ക് കൊടുക്കുകയാണെങ്കിൽ തന്നെ കുറച്ച് വലിയ ട്രാൻസ്ഫർ ഫീ ഒക്കെ മേടിച്ചിട്ടേ കൊടുക്കത്തുള്ളൂ എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ ഗുഡ് ബൈ. മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇവാൻ വുക്കോമനോവിച്ചോട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ഇവാൻ വുക്കോമനോവിച്ച് കേരള ബ്ലാസ്റ്റിലേക്ക് വരുമെന്ന തരത്തിലുള്ള റൂമറുകളുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ വണ്ണുമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ഒരു സെക്ഷൻ അതും ഭയങ്കര വൈറലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ഒരു ക്യാപ്പൊക്കെ ഇട്ടുകൊണ്ടൊരു സെൽഫി എടുത്ത് നമ്മുടെ ഇവാൻ വുക്കോമനോവിച്ച്. സോ അതും ഭയങ്കര വൈറലായി വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.